ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു കൊച്ചു കഥ പറയാം. കഥയുടെ പേര് സമാധാനത്തിന്റെ വേരുകൾ. ഒരു കൊടും വനത്തിൽ വർഷങ്ങളായി തലയുയർത്തി നിൽക്കുന്ന ഒരു വലിയൊരു മരമുണ്ടായിരുന്നു. അതിന്റെ ശിഖരങ്ങൾ ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങി. ഇലകൾ കാറ്റിൽ നൃത്തം ചെയ്തു. പക്ഷേ ആ മരം ഒട്ടും സന്തോഷവാനായിരുന്നില്ല. കാരണം അതിന്റെ വേരുകൾ ഒരുപാട് ദൂരം വ്യാപിച്ച് മറ്റ് ചെടികളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ മരത്തിന് അടുത്തുള്ള ചെടികൾക്ക് വേണ്ടത്ര വെള്ളവും വെളിച്ചവും കിട്ടാതെ വാടിപ്പോകുന്ന കണ്ടിട്ട് വല്ലാത്ത വിഷമമായി. ഒരു ദിവസം കാറ്റിൽ പറന്ന് നടക്കുന്ന ഒരു കൊച്ചു പക്ഷി ആ മരത്തിന്റെ മുകളിൽ വന്നിരുന്നു. ആ പക്ഷി മരത്തിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിങ്ങളുടെ ഇലകൾ എത്ര മനോഹരമാണ്, നിങ്ങളുടെ ശിഖരങ്ങൾ എത്ര ഉയരത്തിലാണ്. മരം പറഞ്ഞു, എന്റെ വേരുകൾ ഒരുപാട് ദൂരം പോയതുകൊണ്ട് മറ്റു ചെടികൾക്ക് വളരാൻ പറ്റുന്നില്ല. അവരെ വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വേരുകൾ വെട്ടി ചെറുതാക്കിയാൽ മറ്റു ചെടികൾക്ക് വളരാൻ കഴിയും, നിങ്ങൾക്കും സന്തോഷം കിട്ടും. മരം ആലോചിച്ചു. അത് ശരിയാണെന്ന് അവന് തോന്നി. അവൻ തന്റെ വേരുകൾ വെട്ടി ചെറുതാക്കി. അത്ഭുതം! അടുത്തുള്ള ചെടികൾ പതുക്കെ വളരാൻ തുടങ്ങി. അവർക്ക് വെള്ളവും വെളിച്ചവും കിട്ടി. അവർ പൂക്കൾ വിരിയിച്ചു. മരം സന്തോഷിച്ചു. ഈ കഥ നമ്മെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ അതിരുകളുണ്ട്. ആ അതിരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ അവിടെ സമാധാനം കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ ആ അതിരുകളെ ബഹുമാനിച്ചുകൊണ്ട് സ്വന്തം കഴിവുകളും സ്വപ്നങ്ങളും പിന്തുടർന്ന് സന്തോഷവും സംതൃപ്തിയും കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ സന്തോഷത്തിനും വളർച്ചയ്ക്കും പ്രാധാന്യം നൽകുക. നമ്മുടെ ചെറിയ പ്രവർത്തികൾ പോലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. സ്വയം സ്നേഹിക്കുക, അതുപോലെ മറ്റുള്ളവരെയും സ്നേഹിക്കുക. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ ബന്ധങ്ങളാണ് സന്തോഷത്തിന്റെ അടിസ്ഥാനം. പരിമിതികൾ ഒരു തടസ്സമല്ല, മറിച്ച് ഒരു അവസരമാണ്. പരിമിതികളെ മറികടന്ന് പുതിയ കാര്യങ്ങൾ പഠിക്കാനും ചെയ്യാനും ശ്രമിക്കുക. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവാം, എന്നാൽ അതിരുകളെ ബഹുമാനിച്ചുകൊണ്ട് ഓരോ ചുവടും ശ്രദ്ധയോടെ വെച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവരുടെ കൈകളിലല്ല, നിങ്ങളുടെ ഉള്ളിലാണ്. അത് കണ്ടെത്താൻ ശ്രമിക്കുക. ഓരോ ദിവസവും ഒരു പുതിയ